ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ബറാത്തായിട്ട് നോമ്പാട്ടോ. നോമ്പായിട്ട് ഞങ്ങൾ ചെറിയൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ച്. അപ്പോൾ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത് കുട്ടികൾ പുട്ട് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പുട്ടും ബോട്ടി കൊടുത്തിട്ടുണ്ട് വാവക്ക് ഇന്നലെ. അപ്പോൾ ബോട്ടി പെരട്ടിയ പോലെ കൂട്ടാൻ കറി വെച്ചിട്ട് പുട്ടുണ്ടാക്കുക കേട്ടോ. ഞങ്ങൾ കാണിച്ചു തരാം എന്തൊക്കെ അതൊക്കെ ഉണ്ടാക്കണം, എങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ പുട്ടിനുള്ള പൊടിയൊക്കെ തയ്യാറായിട്ടോ. ഇത് തേങ്ങ, നമുക്ക് ചിരട്ട പുട്ടുണ്ടാക്കാം. നമുക്ക് പുട്ടുണ്ടാക്കി. ഫ്രണ്ട്സ്, അപ്പോൾ പുട്ട് ഇതാ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, വാക്ക് വരുന്നുണ്ട് കേട്ടോ. നീ നോക്കണുണ്ടോ? എന്താ വാക്ക് വന്നപ്പോൾ തിന്നാൻ ചോദിക്കണുണ്ടോ? സുൽത്താനിക്ക് നല്ല ക്ഷീണുണ്ട്. സുൽത്താനെ, നോമ്പ് എങ്ങനെയുണ്ട്? അപ്പോൾ ഫ്രണ്ട്സ്, വേണ്ട ബോട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് മസാല ആക്കാം.
കാട്ടിക്കോട്ടെ.
നമുക്ക് ഞാൻ എണ്ണ ചൂടായിട്ട് വന്നിട്ട് വെളുത്തുള്ളി പേസ്റ്റ് ഇടാം.
കാട്ടിക്കോട്ടെ, കാട്ടിക്കോട്ടെ.
വേവിച്ച് വെച്ച തക്കാളി സവാള കേട്ടോ.
ഇവിടെ മറ്റേ ഫ്രൂട്ട്സ് കടയിൽ വന്നിട്ട് ഞാൻ ചില്ലറ കൊടുക്കാൻ പോയിക്കല്ലേ, നോക്കുമ്പോ അവളവിടെ പോയി നിൽക്കാണ്.
എന്ത്?
അപ്പോൾ ഫ്രണ്ട്സ് വാങ്ങി കൊടുത്തു കേട്ടോ. അപ്പം ഉമ്മ അവിടെ ഇരുന്ന് നോമ്പറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ തണ്ണിമത്തന്, മുന്തിരി ജ്യൂസ്, നാരങ്ങ വെള്ളം, പിന്നെ ഞാൻ കാണിച്ചില്ലേ ബോട്ടിയും പുട്ടാട്ടോ. എണ്ണക്കടിയൊന്നും ഉണ്ടാക്കിയില്ലേ. നല്ല ദാഹം. അതൊക്കെ പുട്ടുണ്ടാ നിൽക്കുകയാണ്.
സുൽത്താൻ ജ്യൂസ് വേണ്ടേ?
അപ്പം ഉമ്മ ഉമ്മാക്ക് താഴ്ക്കണ. അപ്പോൾ ഫ്രണ്ട്സ് നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കടന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം 10 മണിയാവണോ, അപ്പോഴാണ് ഞാൻ കഴിക്കണതാ. പുട്ടും ബോട്ടി എടുത്തു കേട്ടോ. അപ്പം നമ്മൾ ചിലരൊക്കെ പറയും എന്താ ഇപ്പം നോമ്പിന് പുട്ടാന്ന്. ഇവിടെ പുട്ട് നോമ്പിന് കറി തന്നാൽ മതി, ഇറച്ചിക്കറിയോ മീൻ കറിയോ എന്തെങ്കിലും വെച്ചാലും പുട്ടുണ്ടാക്കി കൊടുത്താൽ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാ കണ്ട അവർ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.